കോട്ടയത്തെ വിവാദ ആകാശപാത വിഷയത്തിൽ അപ്രതീക്ഷിത നീക്കം. ആകാശപാത പൊളിച്ചു കളയണമെന്ന് തങ്ങൾ ഒരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി സിപിഎം ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. സ്കൈവാക്ക് പൊളിച്ചു കളയുന്നത് സംബന്ധിച്ച് പാർട്ടി ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ലെന്ന് ജില്ലാ സെക്രട്ടറി എ വി റസൽ ഇന്ന് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പൊളിച്ചു കളയണമോ വേണ്ടയോ എന്ന് ഗവൺമെന്റ് തീരുമാനിക്കുമെന്നാണ് പാർട്ടിയുടെ പുതിയ നിലപാട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പദ്ധതിയുടെ പേരിൽ സിപിഎം ജില്ലാ കമ്മിറ്റിയെ വലിച്ചിഴയ്ക്കുന്നു എന്ന ആരോപണവുമായാണ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് വിശദീകരണവുമായി എത്തിയത്. പദ്ധതിയെ തങ്ങൾ എതിർത്തിരുന്നുവെങ്കിൽ മന്ത്രിമാർ ഇടപെട്ട് ആകാശപാതയുടെ പൂർത്തീകരണത്തിനായി നടപടികൾ സ്വീകരിക്കില്ലായിരുന്നു എന്നും ജില്ലാ സെക്രട്ടറി എ വി റസൽ പറഞ്ഞു. അതേസമയം സിപിഎം ഏരിയ കമ്മിറ്റി അടക്കം ആകാശപാത പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. ഇതിനെയെല്ലാം വെല്ലുവിളിച്ചാണ് പാർട്ടിയുടെ പുതിയ നിലപാട്. വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നത് സിപിഎം ജില്ലാ കമ്മിറ്റിയാണെന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ പ്രസ്താവനയെ പ്രതിരോധിക്കാനാണ് പാർട്ടി മലക്കം മറിഞ്ഞതെന്നാണ് സൂചന.
പ്രമേയം പാസാക്കിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള ചില ആക്ഷേപങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. സിപിഎം ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല. ഞങ്ങൾ എന്തെങ്കിലും പ്രമേയം പാസാക്കി പ്രസ്താവന നൽകുകയാണെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകാറുണ്ട്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുമ്പ് ഇതിനു മുമ്പ് സിപിഎമ്മിൻ്റെ അങ്ങനെ ഒരു പ്രസ്താവന കിട്ടിയിട്ടുണ്ട്? പറ. ഞങ്ങളങ്ങനെ ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല, അങ്ങനെ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു നിലപാടും എടുത്തിട്ടില്ല. ഏതോ ഒരിക്കൽ ഒരു പ്രസ് കോൺഫറൻസിൽ ഇവിടെ വെച്ചാണോ അതോ ഇനി ഓഫീസിൽ വെച്ചാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ വെച്ചാണ് ഞാനിത് പൊളിച്ചു കളയണം എന്ന് അഭിപ്രായം പറഞ്ഞിരുന്നു. ചില മാധ്യമങ്ങൾ അത് പിറ്റേ ദിവസം വലിയ വാർത്തയായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒന്ന് ഉണ്ടായതൊഴിച്ചാൽ ഞങ്ങൾ ഔദ്യോഗികമായി പാർട്ടി ഇതിനെ സംബന്ധിച്ചൊരു കാര്യവും പ്രതികരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആകാശപാത ഒരു അനവസരത്തിൽ ഒരു ആലോചനയുമില്ലാതെ ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ അപ്രായോഗികമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഈ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനം കഴിഞ്ഞ് അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സൗ വി എൻ വാസവൻ ഇവിടെ വേറെ ഒരാവശ്യത്തിന് പത്രസമ്മേളനത്തിൽ വന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെ സംബന്ധിച്ച് കോട്ടയത്ത് വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ അന്ന് ചോദ്യം ചോദിച്ചിരുന്നു. വാസവൻ സാഹ് വന്ന് കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു. ഇത് നടക്കാൻ പോകുന്നതല്ല, അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഈ പദ്ധതിക്കെതിരായി നിൽക്കുകയോ ഏതെങ്കിലും ഇടപെടൽ നടത്തുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എൽഡിഎഫ് ഗവൺമെൻറ് വന്നതിന് ശേഷവും ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരു നീക്കവും നടത്തിയിട്ടില്ല. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഇപ്പം ഇന്ന് മനോരമയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്.